നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നെല്ലായിലാണ്. nellayi അതൊരു പാരമ്പര്യ ആയുർവേദത്തിന്റെ ഒരു തറവാട് കൂടിയാണ് ഈ ഒരു ഗ്രാമം. ആയുർവേദ പാരമ്പര്യ കളരി marma ചികിത്സാ മേഖലയിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമുണ്ട്. ഏകദേശം 10 വർഷമായി കളരി marma ചികിത്സ വടക്കൻ കളരിയിലൂടെ കളരി marma ചികിത്സയും ആയുർവേദ ചികിത്സയും സമന്വയിപ്പിച്ച് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം. ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യൻ കൂടിയായിട്ടുള്ള ശ്രീ sreehari സാറാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു വൈദ്യം പഠിക്കുന്നതിനായി അനേകം യാത്രകൾ, ഇത് എവിടെ നിന്നും ലഭ്യമാകും, ഏത് ഗുരുവിൽ നിന്നും ലഭ്യമാകും, അല്ലെങ്കിൽ ഏത് വൈദ്യനിൽ നിന്നും ലഭ്യമാകും എന്നുള്ള ചിന്തയിൽ ഒരുപാട് യാത്ര ചെയ്ത് ഒരുപാട് ദേശങ്ങൾ കൂടി ഒരുപാട് ഒരുപാട് ഗുരുക്കന്മാരുടെയും വൈദ്യന്മാരുടെയും ശിഷ്യനായി മാറി വളരെയധികം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു വൈദ്യം പഠിക്കണം, ജനങ്ങൾക്കത് സേവനം ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടു കൂടി ഇറങ്ങിത്തിരിച്ചു. അതിൽ വളരെ സക്സസ് ആയിട്ട് വിജയം നേടിയിട്ടുള്ളൊരു വ്യക്തിത്വം. പറഞ്ഞു വരുന്നത് തന്നെ, ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യനായി മാറിയിട്ടുണ്ട്. അതും സാധാരണ വൈദ്യൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു ഒരുപാട് വയസ്സുള്ള അല്ലെങ്കിൽ ഏകദേശം ഒരു 40-50 വയസ്സിൻ്റെ മുകളിലോട്ട് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു വിജയത്തിലേക്ക് അദ്ദേഹം എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ അദ്ദേഹവുമായിട്ട് നമുക്കൊരു അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീഹരി വൈദ്യരെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
నగుమో ఓ మోగనలే మీనా జాలి తెలిసి, నగుమో మోగనలే నీనా జాలి తెలిసి, నను బ్రోవారాధ శ్రీ రఘువరని నగుమో. నగరాజ.
വൈദ്യർ, വളരെയധികം സന്തോഷം.
നമസ്കാരം.
കാരണം നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു മേഖല വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പഠിക്കേണ്ട ഒരു മേഖലയാണ്. സാധാരണയായി 5 വർഷം കൊണ്ടൊക്കെ ഒരു ഡിഗ്രി കോഴ്സ് അല്ലെങ്കിൽ മെഡിസിന് പോയിട്ടോ അല്ലെങ്കിൽ ആയുർവേദത്തിലൊക്കെ പോയി പഠിച്ചിറങ്ങുന്ന ഒരു മേഖലയല്ല ഇത്. കാരണം അത്രയ്ക്കും ആഴത്തിലുള്ള അറിവുകൾ അങ്ങ് കിടക്കുകയാണ്.
അതെ,
ആ ഒരു മേഖലയിൽ തന്നെ എത്തി എല്ലാ മേഖലയിൽ കൂടി പോയി ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ഈ ഒരു വിജയത്തിൽ എത്തി നിൽക്കുകയാണ്. വളരെയധികം സന്തോഷം തോന്നുന്നു. തീർച്ചയായിട്ടും താങ്കളുടെ തുടക്ക കാലഘട്ടത്തെ ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് താങ്കളുടെ ആ ഒരു വരവ്, എന്തുകൊണ്ടാണ് ഇത് തെരഞ്ഞെടുത്തത്?
ഞാനിത് വളരെ യാദൃച്ഛികമായിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നതെന്ന് പറയാം. ചികിത്സ എന്നുള്ളൊരു കൺസെപ്റ്റൊന്നും എനിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം മാർഷൽ ആർട്സ് ഭയങ്കര കമ്പായിരുന്നു. അപ്പോൾ കരാട്ട പഠിക്കുക, കുൻഫു പഠിക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ താല്പര്യം. അപ്പോൾ ഇവിടെ കൊടകരയിൽ അന്നത്തെ സമയത്തൊരു മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കരാട്ട പഠിപ്പിക്കുന്ന ഒരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്താണ് കരാട്ട പ്രാക്ടീസ് ചെയ്ത്. അതിൽ ബ്ലാക്ക് ബെൽറ്റൊക്കെ എടുത്തതിന് ശേഷം അതിൽ അനവധി ചാമ്പ്യൻഷിപ്പുകളും ഇതൊക്കെ പങ്കെടുക്കും. അതിന് ശേഷമാണ് എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. അങ്ങനെ കളരി പഠിക്കണം എന്നൊരു മോഹം ഉണ്ടായി. അപ്പോൾ കളരി പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ള കുറേ കളരികളിലൊക്കെ പോയി. എന്തോ എനിക്കൊരു തൃപ്തി തോന്നിയില്ല. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്കൊരു തൃപ്തിയായില്ല. അങ്ങനെ ഇരിക്കണ ഒരു സമയത്ത് എൻ്റെ ഒരു അമ്മാവുണ്ട്. അപ്പം അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് കളരി പഠിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഗുരുനാഥൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട് കൊടകര ഉണ്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം അവിടെ, സാധാരണ അദ്ദേഹം അങ്ങനെ പുറത്തൊന്നും അധികം പോകാറില്ല, അദ്ദേഹത്തിന് ചികിത്സയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. അപ്പോൾ അദ്ദേഹം അവിടെ വരികയുണ്ടായി. അപ്പോൾ ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തിനെ അവിടെ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ആദ്യം പറഞ്ഞു, എനിക്കിങ്ങനെ കളരി പഠിക്കാൻ മോഹമുണ്ട്, പഠിക്കാൻ എന്തെങ്കിലും തരം ഉണ്ടാക്കി തരണം എന്നൊക്കെ അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം സൗകര്യം പോലെ ഹരി വരൂ, നമുക്ക് നോക്കാം, പിന്നെ നിനക്ക് പറ്റുമോയെന്നറിയില്ല, അവിടെ പഥ്യമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്, എരിവും പുളിയൊന്നും ഉണ്ടാവില്ല, പിന്നെ അതേപോലെ തന്നെ അവിടെ നിന്ന് പഠിക്കണം, നമുക്ക് താമസിച്ച് പഠിക്കണം. അപ്പം എൻ്റെ ഒരു ധാരണയിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാമ്പ് പോലെ വെക്കേഷന് പോയിട്ട് 2 മാസമൊക്കെ കളരി പഠിച്ച് വരാമെന്നുള്ളൊരു ധാരണയായിരുന്നു. നമുക്കതിനുള്ള ഇതേ ഉള്ളൂ, ബുദ്ധിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു ഒരു ദിവസം. വഴി കണ്ടുപിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ബസ്സിലൊക്കെ പോയി അവിടെ പോയി. അപ്പോൾ പൂമുള്ളി ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞൊരു മഹാനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഗിരിജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആൾ പെരിങ്ങോടാണ് താമസം. അപ്പോൾ അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. വളരെ വലിയ സെലിബ്രിറ്റീസിനൊക്കെ ട്രീറ്റ്മെൻറ്റ്, മോഹൻലാൽ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ അവിടെ പോയി കാണുകയുണ്ടായി. അപ്പോൾ അവിടെ എന്തോ എനിക്ക് അവിടെ നിൽക്കണം തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹരി വിചാരിക്കുന്ന പോലെയല്ല, അവിടെ നിന്ന് പഠിക്കണം, അല്ലാതെ വീട്ടിലൊന്നും ഇങ്ങനെ പോയിട്ട് പയറ്റാവില്ല, പോവാം, അല്ലെങ്കിൽ നിനക്ക് വന്നു കളരിയിൽ വന്നു എന്ന് പറയാം, പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അവിടെ നിൽക്കുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്നു. അതിനുശേഷം പയറ്റ് കളരി തുടങ്ങി. അപ്പോൾ അവിടെ ചികിത്സ നടക്കണ കാരണം നമ്മൾ പയറ്റിൻ്റെ കൂടെ ചികിത്സയ്ക്കും സഹായിക്കും അത്യാവശ്യം.
അങ്ങനെ അതിന് ശേഷം അത്യാവശ്യം ട്രീറ്റ്മെൻറ്റുകളൊക്കെ കുറേശ്ശെ അവിടെ നിന്ന് കണ്ടുപഠിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ അദ്ദേഹം ഒരു ദിവസം പറഞ്ഞു, നിനക്കിനി കൂടുതലായിട്ടൊക്കെ പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ സംസ്കൃതം ആണ് ആയുർവേദത്തിൻ്റെ ബേസായിട്ട് വേണ്ടത്. അപ്പോൾ സംസ്കൃതം ഉണ്ടെങ്കിലേ നമുക്ക് ആയുർവേദമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടുത്ത് പരമേശ്വരൻ എന്ന് പറഞ്ഞ ഒരു അദ്ദേഹം ഉണ്ട്. അദ്ദേഹം ഒരു പണ്ഡിതനാണ് സംസ്കൃത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്നെ കൊണ്ടാക്കി. അപ്പോൾ അദ്ദേഹമാണ് എന്നെ സംസ്കൃതമൊക്കെ ബാല കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിഞ്ഞാൽ അവിടെ സംസ്കൃത പഠനത്തിനായിട്ട് പോകും. ബാക്കി ചികിത്സയ്ക്ക് വൈകിട്ടൊരു 5:30 മുതൽ പയറ്റ് അങ്ങനെയാണ് ഉണ്ടായിരുന്നത് നമ്മുടെ ഒരു ചിട്ട. അപ്പോൾ അതിൻ്റെ ശേഷം ഈ സംസ്കൃതം കുറച്ചൊക്കെ പഠിച്ചപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞു, നിനക്കിപ്പോൾ അത്യാവശ്യം കേട്ടാലും പറഞ്ഞാലൊക്കെ മനസ്സിലാവാറായി, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു വിഷയമായിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിട്ട് അഷ്ടാംഗ ഹൃദയം ആയുർവേദത്തിൻ്റെ ഒരു ഗ്രന്ഥമാണ്, അത് തുടങ്ങി വയ്ക്കുകയുണ്ടായി ഒരു ദിവസം. അപ്പോൾ അങ്ങനെയാണ് ആയുർവേദം ആ ഭാഗത്ത് തുടങ്ങി. അതേപോലെ തന്നെ ആശാൻ്റെ അടുത്ത് പ്രാക്ടിക്കലായിട്ടുള്ള വിഷയങ്ങൾ ആയുർവേദത്തിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പഠിച്ചു. പിന്നെ അതേപോലെ തന്നെ ഗുരുനാഥൻ്റെ അവിടെ മരുന്നുണ്ടാക്കലൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നോക്കി പഠിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയായി നമ്മൾ
അങ്ങനെ അങ്ങ് പോയി ജീവിതം, അങ്ങനെ അങ്ങ് പോയി
അങ്ങനെ അങ്ങനെ പോയി. പിന്നെ എന്തോ നമ്മുടെ ബുജ്ജന്മ എന്തെങ്കിലും എന്താവാം അവിടെ എന്നെ പിടിച്ചു നിർത്തി. സാധാരണ ഞാൻ ഇപ്പോഴാണ് പലരും പറയുമ്പോൾ ആലോചിക്കുക, നീ ഇപ്പം എങ്ങനെയാ അവിടെ നിന്നേ നോക്കുമ്പോഴേ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ അവിടെ നിന്ന് പയറ്റ് കളരിയൊക്കെ അദ്ദേഹമാണ് പഠിപ്പിച്ചത്. അതിന് ശേഷം ഒരു 6 കൊല്ലമൊക്കെ പയറ്റി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ചവിട്ടി വീഴ്ചൽ കളരിയിൽ വെച്ച് ഒരു ദിവസം പഠിപ്പിക്കണ്ടായി. അങ്ങനെ ചവിട്ടി വീഴ്ചലൊക്കെ അദ്ദേഹം പഠിപ്പിച്ചത്. പിന്നെ ആയുർവേദം അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കുറേയൊക്കെ പഠിച്ചു. അതിനുശേഷം എൻ്റെ സംസ്കൃതം പഠിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അദ്ദേഹം മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ക്ലാസ് മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റാത്തൊരു ഇത് വന്നു. അപ്പം അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ തമ്പുരാൻ്റെ ശിഷ്യൻ തന്നെയുണ്ട് ഒരു വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനുണ്ട് ബാലസുബ്രഹ്മണ്യം. അദ്ദേഹം ഇപ്പോൾ പാലക്കാടുണ്ട്. അപ്പം അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അപ്പം അദ്ദേഹമാണ് എൻ്റെ ബാക്കി ശാസ്ത്രങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് തന്നത്. അതേമാതിരി യോഗാശാസ്ത്രം, ഘേരണ്ഡ സംഹിത, ഹഠയോഗ പ്രദീപിക, പതഞ്ജലം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ്. പിന്നെ ചരകം, അങ്ങനത്തെ ഗ്രന്ഥങ്ങളായിട്ടുള്ളതൊക്കെ അദ്ദേഹം എന്നെ പഠിപ്പിച്ചത്. പിന്നെ നമ്മുടെ ഗുരുനാഥൻ എന്നെ അവിടെ നിർത്തി ഭക്ഷണവും താമസവും ഒക്കെ തന്ന് എന്നെ അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ച് ഈ ഒരു ഈ ലെവലിലേക്ക് എത്തിച്ചത്.
ഈ ലെവലിലേക്ക് എത്തിച്ചത്. അങ്ങനെയാണ് അത് പറയുമ്പോ ഒരു ഇമോഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, ഫീലിങ്സ് മുഖത്ത് കാണുന്നുണ്ട്.
അതെ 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 അതെ. അല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മേഖലയിലേക്കാണ് നമ്മൾ വന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അധികം കാലം അവിടെ നിൽക്കാൻ പറ്റില്ല, അച്ഛന് ഏജ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ കാരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നാട്ടിലേക്ക് പോരൂ, അപ്പോൾ ഇവിടെ നിന്ന് ചെറിയ ചികിത്സകളൊക്കെ ചെയ്യാം. അപ്പോൾ അപ്പോഴേക്കൊക്കെ നമ്മൾ ഏകദേശം ഒരു ചികിത്സ ചെയ്യാവുന്നൊരു രീതിയിലേക്ക് എത്തി.
ലെവലിലേക്ക് എത്തി.
പിന്നെ നാട്ടിൽ വന്നു. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ബാലസുബ്രഹ്മണ്യം. അപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് ഇവിടെ വരും. ഇവിടെ വന്ന് നിന്ന് തന്നെ ശാസ്ത്രങ്ങൾ, ഇതിനപ്പുറത്തേക്കുള്ള ശാസ്ത്രങ്ങൾ, അപ്പുറത്തേക്കെന്ന് പറഞ്ഞാൽ എല്ലാം കണക്റ്റഡ് ആണ് ശരിക്കും. ആയുർവേദം, ജ്യോതിഷം, വേദാന്തം, മീമാംസ, വ്യാകരണം, തർക്കം, ഇതൊക്കെ കണക്റ്റഡാണ്. ഭാരതീയ ശാസ്ത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് കണക്റ്റഡാണ്. അപ്പോൾ ഒന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് മറ്റൊന്നിൻ്റെ ആവശ്യം വരിക, അപ്പോഴാണ് നമ്മൾ അടുത്തത് അന്വേഷിച്ച് പോവുക. അങ്ങനെ അദ്ദേഹവും എന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്തതിൻ്റെ ഒരു അപ്പുറത്തേക്ക് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കി തന്നു. മനസ്സിലാക്കി എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് അത്രയും വലിയൊരു ശാസ്ത്രമാണ്. നമ്മൾ ഇപ്പോഴും അതിനെ പഠിക്കണം എന്നുള്ളൊരു ആകാംക്ഷയിൽ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ പോവും, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പല വിഷയങ്ങളും പഠിക്കും.
അങ്ങനെ sreehari വൈദ്യർ നെല്ലായിലേക്ക് എത്തുകയും ഇവിടെ ശ്രീ ആയുർവേദ പാരമ്പര്യ കളരിമർമ്മ ചികിത്സാ കേന്ദ്രം വളരെ മികച്ച രീതിയിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അറിയാം ഈ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ വൈദ്യരെ തിരക്കി നിൽക്കുന്ന അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പേഷ്യന്റിന്റെ കാര്യങ്ങൾ ഈ ഒരു സക്സസിലേക്ക് എത്തിച്ചേർന്നു.
ചികിത്സാലയം
ഇനി നമ്മൾ മെയിനായിട്ട് നമ്മുടെ സെന്റർ കൊടുക്കുന്ന അല്ലെങ്കിൽ വൈദ്യരുടെ കീഴിൽ വൈദ്യരുടെ നേതൃത്വത്തിൽ നമ്മുടെ സെന്റർ പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാന ചികിത്സകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്?
ഇവിടെ സാധാരണയായിട്ട് അസ്ഥി സംബന്ധമായിട്ടുള്ള ചികിത്സകളാണ് കൂടുതലും വരുന്നത്. നമ്മൾ എല്ലാ ചികിത്സയും ചെയ്യും. സാധാരണ നമുക്ക് കൂടുതൽ വരുന്നത് ബാക്ക് പെയിൻ, ഡിസ്ക് ബൾജിങ്, അങ്ങനത്തെ, പിന്നെ രക്തവാതം, സോറിയാസിസ്, അങ്ങനത്തെ ഇതാണ് ജനറലായിട്ട് നമുക്ക് വരുന്നത്.
ഓക്കെ,
പിന്നെ ഈ ഒരു കാലഘട്ടം കാരണം PCOD പോലെ അനവധി സ്ത്രീകൾക്കുള്ള സ്ത്രീ രോഗങ്ങളായിട്ട് വരുന്നുണ്ട്.
അതിപ്പോ കോമൺ ആയിട്ട്
ഇപ്പം നിറയുണ്ട്. പിന്നെ വേറൊരു ഇപ്പോൾ അടുത്ത് ഞാനൊരു ഇവിടെ ഹൈദരാബാദിൽ ഒരു സ്കൂളായിട്ട് അവർ വിളിച്ചിട്ട് പോയിരുന്നു. അവരുടെ മകൻ സംസാരിക്കില്ലായിരുന്നു. അദ്ദേഹം ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഡോക്ടറാണ്, ഒരു മോഡേൺ ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ സംസാരിക്കില്ലായിരുന്നു. ആ കുട്ടിക്ക് കുറച്ച് ഓട്ടിസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മരുന്ന് കഴിച്ചാൽ ആ കുട്ടി സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവരിങ്ങനെ ഒരു സ്കൂൾ നടത്തുന്നുണ്ട്, ഇങ്ങനെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ ഒരു 200 കുട്ടികളുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ അവിടെ മാസത്തിലൊരു ദിവസം കൺസൾട്ടേഷൻ ഉണ്ട്. ഇപ്പോൾ അങ്ങനെ നടന്നുകൊണ്ട് പോകണം, അവരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ മാസത്തിലൊരു ദിവസം നടന്നു പോകുന്നുണ്ട്. പൊതുവേ ഇപ്പോൾ നിറയെ കണ്ടുവരുന്നത് ബാക്ക് പെയിനാണ്. അത് 2-3 കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. സാധാരണ സ്ത്രീകൾക്കാണ് ഇപ്പോൾ കൂടുതൽ. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ പ്രസവത്തിന് ശേഷം സിസേറിയൻ ആണെങ്കിൽ തണ്ടലും ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു,
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ബാക്ക് പെയിൻ അത് അനവധി പേർക്ക് വിട്ടുപോകുന്നില്ല. അപ്പോൾ അതായിട്ട് അനവധി പേര് വരുന്നുണ്ട്. അതേപോലെ തന്നെ എവിടെയെങ്കിലും ക്ഷതം പറ്റുക, ഇരിക്കക്കുത്തായിട്ട് വീഴുക, അങ്ങനെയൊക്കെയായിട്ട് വരുന്ന തണ്ടൽ വേദന. അപ്പോൾ ഈ ഡിസ്ക് ബൾജിങ് പൊതുവേ കാലുമ്മലേക്ക് ഇങ്ങനെ കഴച്ചിറങ്ങി തുടങ്ങും. ഒരു കാല് നിലത്ത് കുത്താൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ വരും. ചിലവർ കുറച്ചും കൂടി സിവിയർ ആയിട്ട് വന്നാൽ നടക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ സർജറിക്കാണ് ചെയ്യണമെന്നൊക്കെയാണ് പറയുക. അപ്പോൾ നമ്മളിവിടെ സർജറി ഇല്ലാതെ അവർക്ക് പറ്റാവുന്ന, നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മളവരെ ഹെൽപ്പ് ചെയ്തിട്ട് മാറ്റും.
മാറ്റിയെടുക്കുന്നുണ്ട്, ചെയ്തു വരുന്നത്.
അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മളത് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഒരുപാട് കേസുകൾ മുട്ട് വേദനയ്ക്ക് മുട്ടുവേദനയുമായി പോയി സർജറി നിർദ്ദേശിച്ച കേസുകൾ ഈ പാരമ്പര്യ ചികിത്സകൾ കൊണ്ട് അല്ലെങ്കിൽ ആയുർവേദത്തിന്റെയും പാരമ്പര്യ ചികിത്സയുടെയും ആ ഒരു പ്രസക്തി, ആ ഒരു അതിന്റെ ഒരു ക്വാളിറ്റി കൊണ്ട് ഓപ്പറേഷൻ ഒഴിവായി വന്ന മാറ്റം വന്ന ഒരുപാട് കേസുകൾ നമ്മൾ നേരിട്ട് അത് എന്തുകൊണ്ടാണ് ഈ മുട്ടിന് സർജറി വേണമെന്ന് പറയുന്നത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനെ നമ്മൾ എങ്ങനെയുള്ള ട്രീറ്റ്മെന്റിൽ കൂടിയാണ് അതിനെ റിക്കവർ ചെയ്യിപ്പിക്കുന്നത്
സാധാരണ ഒരു ഏജ് കഴിയുമ്പോൾ ഈ മുട്ടിൻ്റെ ഉള്ളിലത്തെ ഫ്ലൂയിഡ് കുറയുന്നൊരവസ്ഥ, അത് മോഡേൺ ശാസ്ത്രത്തിൽ എല്ലി തേയ്മാനം എന്നൊക്കെ പറയും. ആയുർവേദത്തിൽ എല്ലി തേയ്മാനം എന്നുള്ളൊരു സിസ്റ്റം ഇല്ല, അങ്ങനെ പറയാറില്ല.
എന്ന വാക്കില്ല.
അത് ചിലപ്പോൾ അവർക്ക് അറിയാതെയല്ല, അവർ ഈസിക്ക് പറയുന്നതാവാം ചിലപ്പോൾ. അപ്പോൾ ഈ ഫ്ലൂയിഡ് കുറയണതിൻ്റെ ഭാഗമായിട്ട് മുട്ടിന് ബലക്കുറവ് വരികയാണ്. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് കുറച്ചും കൂടി ഉള്ള ആളാണെങ്കിൽ കാല് വളയും, ഒരു ആർച്ചാകൃതിയിൽ ഇങ്ങനെ <clears throat> വളഞ്ഞിട്ട് ആണ്. അപ്പോൾ നടക്കാൻ തീരെ പറ്റാണ്ട് വരിക. സ്റ്റാർട്ടിങ് ഒക്കെ വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ടത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് മേലെയുള്ള ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ തർപ്പണം, മുട്ടിന് ഉള്ള ചികിത്സാ രീതികളുണ്ട്. മുട്ടിന് പ്രാദേശികമായിട്ട് പിഴിച്ചൽ, അതുപോലെ ചില മാംസത്തിൻ്റെ നെയ്യൊക്കെ ചേർത്തിട്ട് ഉള്ള ചികിത്സകൾ, കെട്ടി ഉള്ള ചികിത്സകൾ, അത് എങ്ങനെയാണോ അവരുടെ അവസ്ഥ അതനുസരിച്ചിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോവുക. ഈ മുട്ടുവേദന ഇപ്പോൾ പ്രമേഹമുള്ള ഒരാളുണ്ട് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന് അതിന് പ്രമേഹത്തിനും കൂടി ചികിത്സിക്കണം, വെറുതെ മുട്ടിന് മാത്രമായിട്ട് ചികിത്സിച്ചാൽ പറ്റില്ല.
അപ്പൊ അത് കൂടും, മറ്റേത് കൂടും
ആ അതെ അതെ. അപ്പോൾ ആ യുക്തിയനുസരണമാണ് ചികിത്സ. നമുക്ക് ഇന്ന ചികിത്സ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണോ അദ്ദേഹത്തിന് ആവശ്യം ആ രീതിയിൽ ചിലപ്പോൾ കളരി ചികിത്സയായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ചില മർമ്മങ്ങൾ ഒക്കെ ഇളക്ക് ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെത്തേഡ് ഉണ്ട്, അപ്പോൾ അതൊക്കെയായിരിക്കും. ചിലപ്പോൾ അല്ല, നമ്മൾ പഞ്ചകർമ്മം പോലെ ആയുർവേദം, ചിലപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ടുള്ളൊരു ചികിത്സാ സമ്പ്രദായമായിരിക്കും. എന്താണോ നമുക്കവിടെ ഉപയോഗിക്കേണ്ട ആവശ്യം വരിക അതായിരിക്കും നമ്മളവിടെ ഉപയോഗിക്കുക.
ചെയ്യുന്നത്. ഇപ്പോൾ വൈദ്യരുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സെന്ററിൽ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് വളരെ സക്സസ് ആണല്ലോ.
ആ
ഈ ജീവിതശൈലി രോഗങ്ങളിൽപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കാണ് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്?
ഇപ്പോൾ കൂടുതലായിട്ട് പ്രമേഹം തന്നെയാണ്. എല്ലാവർക്കും പ്രമേഹമുള്ളവരെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്, അതില്ലാത്തവർ വളരെ കുറവാണ്. അപ്പോൾ അതിന് നമ്മൾ അഡ്മിറ്റായിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായം ഉണ്ട്. അല്ല മരുന്ന് കഴിച്ചിട്ട് മാറാവുന്ന രീതിയുണ്ട്. മരുന്ന് കഴിച്ചിട്ട് മാറും, പക്ഷേ അവർ പറയുന്ന പോലെ കേൾക്കണം. വീട്ടിലാകുമ്പോൾ അതില്ലാത്ത കാരണമാണ് നമ്മളിവിടെ പിടിച്ച് നിർത്തുന്നത്. നമുക്കിവിടെ നിർത്താൻ താല്പര്യം ഉണ്ടായിട്ടല്ല, നമുക്കും വർക്ക് കൂടുതലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ പറയുന്ന പോലെ കേൾക്കുകയാണെങ്കിൽ കുറേയൊക്കെ അത് മാറിപ്പോവും, അനവധി മാറ്റങ്ങൾ വരും. അതിന് പ്രമേഹത്തിൽ തന്നെ ആയുർവേദത്തിൽ സാധ്യമായിട്ടുള്ളതുകൊണ്ട് അസാധ്യമായിട്ടുള്ളതുണ്ട്. അങ്ങനെ രണ്ടും മെത്തേഡുകളുണ്ട്. ഇപ്പോൾ സാധ്യമായിട്ടുള്ളത് നമുക്കതുകൊണ്ട് മാറ്റാൻ സാധിക്കുള്ളൂ, അസാധ്യമായിട്ടുള്ളത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, അത്രേ പറ്റുള്ളൂ. എന്നാലും അനവധി മരുന്നൊന്നും ഇല്ലാതെ ചെറിയൊരു ചൂർണ്ണൊക്കെ കഴിച്ച് നമുക്ക് പോവാവുന്ന രീതിയിലേക്ക് നമുക്കത് ആക്കിയെടുക്കാം. പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. പ്രമേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റസുഖങ്ങൾ മാറാത്ത അവസ്ഥ, അതേപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച കുറയുക. അപ്പോൾ ആ പ്രമേഹം കൊണ്ട് വരുന്ന അനവധി പ്രശ്നങ്ങളെ ഇല്ലാതെ ആക്കിയിട്ട് നമുക്കത് നോർമലായിട്ട് കൊണ്ടുപോകാവുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കാം.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് അക്ഷയ. ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി ഓൺ വോയിസ് വന്നതാണ്. എനിക്ക് മുമ്പ് തണ്ടലക്ക് നല്ല വേദനയായിരുന്നു. തണ്ടലക്കെന്നല്ല, പുറം ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ കുറേ മുമ്പ് കുറേ ഉഴിച്ചിലിന് പോയി. എൻ്റെ പുറവേദനയ്ക്ക് കുറേ ഉഴിച്ചിലിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വേദന മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആരൊക്കെയോ അങ്ങനെ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടിട്ടാണ് കൊടകര ഹരി എന്ന് പറഞ്ഞ വൈദ്യൻ്റെ അടുത്തേക്ക് പോയത്. അവിടെ പോയി ഇപ്പോൾ ആളിങ്ങനെ കിഴി വെച്ച് ചവിട്ടി ഉഴിച്ചിലൊക്കെ നടത്തി. അപ്പോൾ പറഞ്ഞത് തണ്ടലക്ക് 3 ക്ഷതം പറ്റിയിട്ടുണ്ട്, ഒന്ന് കഴുത്തിൽ, പിന്നെ നട്ടലക്കുണ്ട്, പിന്നെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി കിഴി വെച്ച് ഉഴിച്ചിലൊക്കെ നടത്തിയപ്പോൾ എൻ്റെ കുറവായി. നല്ല വൈദ്യരാണ്.
ഇവിടെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിൽ, ഇപ്പോൾ പുറത്തുനിന്ന് അറബ്സ് അങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ ആ രീതിയിൽ ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ സാധാരണ എല്ലാവർക്കും ചികിത്സ സാധാരണക്കാർക്കും ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ഫെസിലിറ്റി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ അവർക്ക് വേണ്ടതെല്ലാ സഹകരണങ്ങളും നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിപ്പം ഏത് റേഞ്ചിൽപ്പെട്ടതാണെങ്കിൽ അതിനനുസരിച്ചുള്ള
ഏത് റേഞ്ചിലാണ് ചില ഇപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ വേറൊരു ചിലവർക്ക് ചികിത്സയ്ക്ക് അവരിൽ പണമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു കാരണം നമ്മൾ രണ്ട് പേരെ ഒരു റൂമിൽ അക്കോമഡേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു
അവരുടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇവിടെ പലരും, എല്ലാവരും ഉള്ളവരൊന്നല്ലല്ലോ.
അതെ, അതിനനുസരിച്ചുള്ള രീതി നമ്മൾ ചെയ്തു
അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കും. ഇപ്പോൾ നമ്മുടെ അടുത്ത പ്രോജക്റ്റ് തന്നെ കുറച്ച് വാർഡ് മാത്രമായിട്ട് ചെയ്യാനുള്ള ഒരു പദ്ധതി ഉണ്ട്.
ഓക്കെ.
ഈ സാധാരണക്കാർക്ക് ഡെയിലി ഒരു 200 രൂപ നിരക്കിൽ അക്കോമഡേഷൻ, ഭക്ഷണം 100, താമസം 100 എന്നുള്ള രീതിയിൽ നമ്മളൊരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അതെന്തായാലും ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും നമ്മളത് ചെയ്യാൻ, സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനുള്ളൊരു പരിപാടിയായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഒരു 6 മാസം മുൻപ്, 6 മാസം ആയിട്ടില്ല, ഒരു 4 മാസം മുൻപ്, ഇപ്പോൾ ഏറ്റവും അടുത്തുള്ളത് പറയാലോ, ഒരു അമ്മ വന്നിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ അദ്ദേഹം അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എന്ത് ഭക്ഷണം കഴിച്ചാലും അവർ ഛർദ്ദിക്കും. അതേപോലെ തന്നെ നടക്കാനോ ഇരിക്കാനൊന്നും അവർക്ക് സാധിക്കില്ല, ഭയങ്കര ക്ഷീണമാണ്. ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അവർ അസുഖമൊന്നും എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നതാണ്. അവർക്ക് ലങ്സിൽ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ആ ഒരു അസുഖമായിട്ട് ഇവിടെ വന്നതാണ്. എന്തുകൊണ്ടോ അവരെൻ്റെ അടുത്ത് ആദ്യം അത് പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് പറയാഞ്ഞതെന്നുള്ളത് ഞാൻ പിന്നെ ചോദിച്ചില്ല, ഞാൻ പിന്നെ ഇതായില്ല. അവർ ഇവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ഒരു പന്തിയല്ലായി തോന്നി. സാധാരണ ഉള്ള ഒരു ദേഹപ്രകൃതിയും കാര്യങ്ങളൊന്നും അല്ല അവർക്കുള്ളത്. അതേപോലെ തന്നെ ഈ ഭക്ഷണം, അന്നം ഉള്ളിലേക്ക് ചെല്ലായി വന്നാൽ തന്നെ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ വീട്ടിലെ തന്നെ കട്ടിയുള്ള ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നില്ല, അവർക്ക് കഴിക്കാൻ സാധിക്കില്ല, അപ്പോൾ അവർ ഛർദ്ദിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവർ അവരുടെ അമ്മേനെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. കൂടെ ആരും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകളൊക്കെ ആയിരുന്നു അവരെ നോക്കിയായിരുന്നത്. അതിന് ശേഷം അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അപ്പം അതിന് ശേഷം നമ്മളിവിടെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് എടുക്കുകയും അതിന് ഇതൊക്കെ ആക്കി നമ്മൾ മനസ്സിലാക്കി അത് ക്യാൻസറാണ് എന്നുള്ളത് നമുക്ക് അറിയാം ഏകദേശം. പക്ഷെ എന്നാലും നമ്മളൊരു ശാസ്ത്രത്തിൻ്റെ ഒരു പിൻബലവും കൂടി വേണമല്ലോ. നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടമാകുമ്പോൾ ഞാനത് മനസ്സിലാക്കി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പറയുമ്പോൾ നമുക്കതിനൊരു ഇത് അവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തമുള്ള കാരണം നമ്മളതൊക്കെ എടുത്ത് റിപ്പോർട്ടൊക്കെ കൈവച്ചു. അതിന് ശേഷം നമ്മൾ അവർക്ക് കൊടുക്കണ്ടായിരുന്ന ഇളനീര്, അവർക്ക് വേറൊരു ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത കാരണം ഇളനീര് വെട്ടിയിട്ട് കൊടുക്കണ്ടായി. പിന്നെ ആയുർവേദത്തിൽ കോശവാർദ്ധക്യമാണ് ക്യാൻസർ എന്നുള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ അതായത് ചെറുപ്പത്തിലെ വാർദ്ധക്യം ബാധിക്കുക, കോശങ്ങൾക്ക് വാർദ്ധക്യം ബാധിച്ച് നശിച്ചു പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ രസായനങ്ങളായിട്ടുള്ള ചികിത്സകളാണ് അതിന് ഉത്തമം. അതേപോലെ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രസായന ചികിത്സ എന്നുള്ള രസായനങ്ങൾ കൊടുത്ത് അതിനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ അതും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മറ്റു പല ഔഷധങ്ങളൊക്കെ കൊടുത്തിട്ടാണ് റിക്കവർ ചെയ്ത് കൊണ്ടുവന്നത്. ആദ്യം കുറേ കാലം ഒരു 10-20 ദിവസത്തേക്ക് അവർക്ക് ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അതിന് ശേഷം അവർ വെള്ളമായിട്ടുള്ള വസ്തുക്കൾ കഴിച്ചു തുടങ്ങി. പിന്നെ ഞങ്ങൾ കഞ്ഞിയൊക്കെ അരച്ചിട്ട് പിന്നെ മലരി വെള്ളം കൊടുക്കുക, അങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് അവരെ ഒരു സ്റ്റേജിലെത്തിച്ചു. അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു ദിവസം രാത്രി അവർ ഛർദ്ദിച്ചു, ബ്ലഡായിട്ടാണ് ഛർദ്ദിച്ചത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകളൊക്കെ ഒന്ന് ഭയപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ ഒരു റിക്കവറായി വന്ന ഒരാൾ പെട്ടെന്ന് കീഴ്പ്പെട്ട് പോണ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചികിത്സകൾ തുടർന്നു. പിന്നെ വേറെ അവർ അതിന് ശേഷം അവരുടെ മകൾ വന്നിട്ട് പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല അമ്മേനെ എന്നുള്ളത് അവർക്ക് ബോധ്യമുള്ള കാരണമാണ് ഇവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ ഭക്ഷണം കഴിക്കാവുന്ന ഒരു രീതിയിലേക്ക് ആക്കി അമ്മേനെ. ഞങ്ങളൊരു ഏകദേശം ഒരു 30 ദിവസം കൊണ്ട്, ഒരു മാസം കൊണ്ട് അവർ ഭക്ഷണമൊക്കെ കഴിക്കും. പിന്നെ അത്യാവശ്യം പുറത്ത് ഞങ്ങൾ വിടും. അപ്പോൾ അടുത്തൊരു ക്ഷേത്രമുണ്ട്, അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നും തൊഴാൻ വിടും. അങ്ങനെ അവർ കുറേശ്ശെ കുറേശ്ശെ ഇമ്പ്രൂവ്മെൻ്റ് ആയി. അതിന് ശേഷം അവർ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തുടങ്ങി. അവരുടെ റിപ്പോർട്ടുകളിലൊക്കെ വളരെ മാറ്റം സംഭവിച്ചു. പിന്നെ നമുക്കതൊരു അത്ഭുതമായിട്ട് തോന്നിയത് അമ്മയ്ക്കൊരു 58 വയസ്സുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സിവിയറായിട്ടുള്ള ആൾക്കാർ രക്ഷപ്പെട്ടു പോരുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിക്കണു. അപ്പോൾ എന്നിരുന്നാലും അവരിപ്പോഴും സുഖമായിട്ടിരിക്കുന്നു. പൂർണ്ണമായിട്ട് അവർക്കത് വളരെ വ്യത്യാസം വന്നു. ഇപ്പോൾ അവർ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട്. അതെ അതെ. പിന്നെ അവരുടെ കാര്യങ്ങൾ നടക്കാറായി. ഇപ്പോൾ അവർ ഫാമിലിയായിട്ട് സുഖമായിട്ട് കഴിയുന്നു, സുഖമായിട്ട് കഴിയുന്നു.
കഴിഞ്ഞ വർഷം അതായത് 2023 ജൂണിൽ ഞാൻ ശ്രീഹരി വൈദ്യരെ പരിചയപ്പെട്ടിരുന്നു. അപ്പൊ അദ്ദേഹം ചവിട്ടി ഒഴിയുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ 80, 84, 82 കാലഘട്ടത്തിൽ 2 വർഷം ഞാൻ അത് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സുഖമൊക്കെ അറിയുന്നത്. ഇപ്പൊ ഈ അടുത്താണെങ്കിൽ അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ടായില്ല. അപ്പൊ എന്തായാലും അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ വർഷം പുതുക്കാട് പോയിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്തൊരു 11 ദിവസത്തെ ട്രീറ്റ്മെന്റ് നടത്തിയിട്ടായിരുന്നു. എനിക്ക് വളരെ സുഖവും ഇതൊക്കെ കിട്ടിയൊരു സംഭവമാണ്. അപ്പൊ ഈ വർഷം അദ്ദേഹം nellayi മഹാമുനി ക്ഷേത്രത്തിന്റെ അടുത്ത് അദ്ദേഹം ഒരു കളരിയായിട്ട് തുടങ്ങിയിട്ട് അവിടെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങളിപ്പോ നവംബറിൽ നാട്ടിലെത്തിയാൽ ഉടനെ അദ്ദേഹത്തിന്റെ അടുത്ത് പോകുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ വർഷവും ഇത് ചെയ്യണം എന്നുള്ള ഒരു തോന്നുന്ന തരത്തിലായിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഗുണങ്ങൾ.
ഇതൊന്നും ഞാനിപ്പോൾ കഴിഞ്ഞു വന്ന കാര്യങ്ങളൊന്നും ഞാൻ ഒരു ലക്ഷ്യത്തിൽ വന്നതല്ല. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഞാൻ യാഥാർത്ഥ്യം ഇതാണ്, സത്യമാണ്. ഞാൻ ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്നൊന്നും ധരിച്ചിട്ടില്ല. അതിങ്ങനെ വന്നു, അങ്ങനെ ആയി. ഇപ്പൊ നാളെ എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല.
അങ്ങനെ തന്നെ വരട്ടെ.
അങ്ങനെ അത് വരുന്നത് നമ്മുടെ സമയമായിരിക്കാം, അല്ലെങ്കിൽ വരുന്നതിന് സ്വീകരിക്കുക. അതാണ് ശരിക്ക് എല്ലാവർക്കും പറ്റുള്ളൂ. നമ്മളിപ്പോൾ പല കാര്യങ്ങളും പറയില്ലേ, നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാവും, അതൊന്നുമില്ല. എന്താണോ വരുന്നത് അതിന് സ്വീകരിക്കുക, അത്രയും നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. നമ്മുടെ കൂടെയുള്ളൊരു ഡോക്ടർ വിസിത, ഡോക്ടർ വിസിതയാണ്. അപ്പോൾ അദ്ദേഹം ഡെയിലി ഇവിടെ വരും, നമ്മുടെ ഒപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും, ഇപ്പോൾ ഞാനില്ലെങ്കിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ നോക്കാനും, ഞാൻ പുറത്തേക്ക് കൺസൾട്ടിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ അദ്ദേഹം അത് മെയിൻ്റപ്പ് ചെയ്തോളും.
അതും ആ റൂട്ടും പക്കാ ക്ലിയർ ആണ്.
അതെ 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 അതെ. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്താണെന്ന് വെച്ചാൽ, ഒരു ചികിത്സ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം 4 ഭാഗങ്ങൾ ചേരുന്നതാണ് എന്നാണ് പറയുന്നത്. അതേപോലെ വൈദ്യൻ, രോഗി, പരിചാരകൻ, മരുന്ന്, ഇത്രയും ചതുർപാദങ്ങൾ ചേർന്ന ചികിത്സ എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ ഇന്ന് ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല.
ഈ നാല് ഓക്കെ ആകണം.
ഓക്കെ ആവണം. അതേപോലെ തന്നെ വൈദ്യൻ നല്ലതായിരിക്കണം. അതേപോലെ തന്നെ പരിചാരകൻ, ഇന്നിപ്പോൾ ഇന്നത്തെ ഒരു രീതിയിൽ പറയാൻ വെച്ചാൽ തെറാപ്പിസ്റ്റ്, അപ്പം അവർ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ മരുന്ന് നല്ല ഗുണമേന്മയായിട്ടുള്ള മരുന്നുകൾ കിട്ടണം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള എല്ലാം ചേർന്നാൽ മാത്രമേ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിട്ട് ഇതൊന്നും ചെയ്തതല്ല, അതിൽ അനവധി പേരുടെ സഹായങ്ങളും കൂട്ടായ്മയും ഒക്കെ ആയിട്ട് ഇത് ഞാൻ ചെയ്യാൻ ഒരു കാരണക്കാരനായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ സാധാരണയായിട്ട് ജനറൽ കാണാൻ വരുന്ന ആൾക്കാർക്ക് നമ്മൾ എഴുതി കൊടുക്കുകയാണ്, പുറമേക്ക് എഴുതി കൊടുക്കും. അവർക്ക് എവിടെ നിന്ന് അവർക്ക് സൗകര്യം എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. പിന്നെന്ന് വെച്ചാൽ ഏകദേശം എല്ലാ കമ്പനിയും ഏകദേശം ഒരു ഇതാണ്, ആരും നല്ലതുമല്ല എന്നാൽ മോശമല്ല, എല്ലാവരും അവരവരുടേതായ കാര്യങ്ങൾ കീപ്പ് ചെയ്ത് പോണവരാണ്. അപ്പം നമ്മളൊരാളെ പൊട്ടായിട്ട് പറയോ നല്ലതായിട്ട് പറയുമൊന്നും വേണ്ട, എല്ലാവർക്കും അവരവരുടേതായ പോരായ്മകളുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. അപ്പം എവിടെ നിന്നാണ് അവർക്ക് മേടിക്കാൻ എളുപ്പം, അവരുടെ സൗകര്യം നോക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ആ മരുന്ന് കൊണ്ട് മാറുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കഴിച്ചിട്ട് നമ്മൾ വിചാരിച്ചൊരു റെസ്പോൺസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള മെഡിസിനുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും വരുന്ന ആൾക്കാർക്ക് പ്യുവറായിട്ട് മരുന്നുണ്ടാക്കി കൊടുക്കുന്നത് പ്രാക്ടിക്കൽ അല്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പല മരുന്നുകളും നമുക്ക് കിട്ടാനില്ല. അപ്പം അങ്ങനെ സിവിയർ ആയിട്ടുള്ള ഒരു ആൾക്കാർക്കും ഇവിടെ അഡ്മിറ്റ് കിടക്കുന്നവർക്കുമാണ് നമ്മൾ കൂടുതലും അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ മുന്നോട്ട് വെച്ച് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കച്ചവടം ആ ഒരു രീതിയിൽ കാണേണ്ടി വരും. അപ്പോൾ നമുക്കത് താല്പര്യമില്ലാത്ത കാരണം നമ്മൾ അതിന് നിൽക്കുന്നില്ല, അത്രേ ഉള്ളൂ. അമ്മ, അച്ഛൻ, അനിയത്തി, പിന്നെ എൻ്റെ ഒരു അമ്മൂമ്മ.
വളരെ സന്തോഷം.
അതെ, സന്തോഷമായിട്ട് പോകുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ലൈഫിൽ അവരുടെ സപ്പോർട്ട്?
വളരെ സക്സസ് ആയിട്ട് തന്നെ എല്ലാവരും ആ സമയത്ത് സാധാരണ കളരി പഠിക്കാൻ പോവാന്ന് പറഞ്ഞ് എല്ലാവരും എതിർക്കുന്നൊരു സമയമാണ്. അതായത് ഐ ഞാൻ പഠിക്കേണ്ട സമയത്ത് കളരി പഠിക്കാൻ പോകണം എന്ന് പറയുന്നൊരു രീതിയാണ്. ഇപ്പം പുറത്തുനിന്ന് പല അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു, ഏയ് അവന് ഭ്രാന്താ, അവൻ കളരി പഠിക്കാൻ നടക്കുക. പക്ഷെ എന്തോ അത് ഫാമിലിയിൽ നിന്ന് അങ്ങനെ പോയിക്കോളാൻ പറഞ്ഞ കാരണമാണ് നമ്മൾ ഇന്ന് ഈ ഒരു നിലയിലെത്തിയത്. പിന്നെ ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ നമുക്കൊന്നും നടക്കില്ല. ഇപ്പം ഞാൻ ഇല്ലെങ്കിലും നമുക്കിവിടെ വരുന്ന പേഷ്യൻസിനെ അവർ കൈകാര്യം ചെയ്യും, ഇവിടെ ഇരിക്കാൻ പറയും. നമുക്ക് എല്ലാം ഫാമിലി വളരെ സപ്പോർട്ടിങ് ആണ്.
ഹായ്, എൻ്റെ പേര് നീതു. ഞാൻ മുംബൈ ബേസ്ഡ് ആണ്. അപ്പോൾ എൻ്റെ വർക്കിംഗ് പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ വർക്ക് ഫ്രം ഹോം ഇരുന്നിട്ടുള്ള വർക്കാണ്. അപ്പോൾ എനിക്ക് കുറച്ച് നാൾ മുന്നേ നല്ല രീതിയിൽ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വൈദ്യരുടെ അടുത്ത് പോയിരുന്നു. പുള്ളിയുടെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. കുറച്ച് ഉഴിച്ചിലും പിന്നെ കുറച്ച് മെഡിസിൻസ് ഉള്ളിലേക്ക് ആയുർവേദ മെഡിസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ഭേദമായി. ഇപ്പോൾ ടോട്ടലി കംപ്ലീറ്റ്ലി റിലീഫായിട്ടുണ്ട് എനിക്ക്.
ഞാനിപ്പോൾ എൻ്റെ കറക്റ്റായിട്ടുള്ള സ്ഥലം, വീടിരിക്കുന്ന സ്ഥലം പൂനിലാർക്കാവ് ദേവീ ക്ഷേത്രത്തിന് നടയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് സംസാരിച്ച് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം, അതായത് ഭാരതീയ ശാസ്ത്രങ്ങൾ, കളരി എന്ന അതിൻ്റെ പ്രധാന ഉദ്ദേശം പഠനസ്ഥലം എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഭാരതീയ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഉള്ളൊരു ഉദ്ദേശത്തിലൊരു കളരി പണിതു. അപ്പം അതിന് സഹകരിച്ച അനവധി ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. അതിൽ യോഗക്കാരുണ്ട്, വൈദ്യന്മാരുണ്ട്, അങ്ങനെ അനവധി ആൾക്കാരുണ്ട്. ഒരു ജയകുമാർ വൈദ്യരുണ്ട്, അങ്ങനെ അനവധി പേരുണ്ട്. ജയകുമാർ വൈദ്യർ നമ്മുടെ ഒരു ഗുരുസ്ഥാനീയം കൂടിയാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ ഒരു സ്റ്റൈലിലുള്ള അനവധി കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. നമ്മുടെ പല സ്റ്റൈലുകൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഹോമിയോ ഡോക്ടറുണ്ട്, ഒരു ശശിധരൻ, അങ്ങനെ അനവധി നമുക്ക് വൈദ്യ ഫ്രണ്ട്സ് ഉണ്ട്, അലോപ്പതി ഡോക്ടേഴ്സ് അനവധി പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹകരണങ്ങൾ കൊണ്ടാണ് നമ്മളൊരു കളരി പണിതത്. അപ്പോൾ അത് സക്സസ് ആയിട്ട് പോകണം. 10-40 കുട്ടികളിപ്പോൾ പയറ്റി പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യോഗ പഠിക്കുന്നുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ മാക്സിമം നമ്മൾ അവരെ പഠിക്കാൻ അവസരമുണ്ട്.
പഠിക്കാൻ ഉള്ള സൗകര്യം ഉണ്ട്.
ഇപ്പോൾ ക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പേരിട്ടു, പൂനിലാർക്കാവ് ദേവീക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. അപ്പോൾ പൂനിലാർക്കാവ് കളരി സംഘം എന്നിട്ടു. പിന്നെ നമ്മൾ ഈ നടക്കുള്ള കാരണം ദേവിയുടെ കടാക്ഷം കൊണ്ടായിരിക്കാം നമ്മളിങ്ങനെയൊക്കെ എത്തിയത്. അപ്പോൾ നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു.
നമ്മൾ Very good, very good. എന്തായാലും വളരെയധികം സന്തോഷം ശ്രീഹരി വൈദ്യർ. താങ്കളുടെ ഒരല്പസമയം, നമുക്കറിയാം തിരക്കുള്ള ലൈഫാണ്, തിരക്ക് പിടിച്ച ലൈഫാണ്. താങ്കളെ തേടി പ്രതീക്ഷയോടെ ഒരു പറ്റം പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നു. എങ്കിലും നമുക്ക് വേണ്ടി ഒരു അരമണിക്കൂർ താങ്കൾ മാറ്റിവെക്കാൻ കാണിച്ചത് മനസ്സിന് നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. താങ്കളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഫ്യൂച്ചർ പ്ലാനിനും താങ്കളെ തേടിയെത്തുന്നവർക്കുള്ള ഒരു വിജയം, അവർക്കൊരു ഒരു ഒരു ശാന്തി കൊടുക്കാൻ താങ്കളെ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.